C P I M Idukki ജില്ലാ സമ്മേളനം പ്രതിഷേധ ലോഗോ അയച്ചു നൽകി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി. നല്ല എ ക്ലാസ് പോസ്റ്റർ. ഇതെന്താണ് പരിപാടി എന്ന് പറഞ്ഞുതരാം. സാധാരണഗതിയിൽ സി പി എം അവരെ സംസ്ഥാന സമ്മേളനങ്ങളുടെയും ജില്ലാ സമ്മേളനങ്ങളുടെയൊക്കെ ലോഗോയും പോസ്റ്ററും ഒക്കെ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കും. അതായത് നാട്ടിൽ ആർക്ക് വേണമെങ്കിലും അവരെ സമ്മേളനത്തിന് ലോഗോ അയക്കാം. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന നല്ല ലോഗോയും പോസ്റ്ററും ഒക്കെ അവർ സമ്മേളനത്തിനെടുക്കും. എന്നിട്ട് സമ്മേളന സമയത്ത് ഈ ലോഗോ കൊടുത്തവരെ ആദരിക്കുന്ന പരിപാടിയൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു കളർ പരിപാടിയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഒരു സമ്മേളനം നടക്കുമ്പോൾ നാട്ടിലെ ആളുകൾക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ അവസരം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. വെറുതെ ഒരു സമ്മേളനം അങ്ങ് നടത്തുക എന്നുള്ളതല്ലല്ലോ, ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗം വേണ്ടേ എന്ന ചിന്ത കൊണ്ടായിരിക്കണം. അതേ സമയത്ത് മറ്റൊരിടത്ത് കെ എസ് യു പഠന ക്യാമ്പിൽ തമ്മിലടി, ചോരക്കടൽ, വെട്ട്, കുത്ത്, കൊലപാതകം. ജില്ലാ ജനറൽ സെക്രട്ടറിമാർ തമ്മിൽ തമ്മിലടിച്ച് ഇടയ്ക്ക് രണ്ടു മൂന്ന് പേര് ആശുപത്രിയിലൊക്കെ ആയി. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നാട് മുഴുവൻ കോൺഗ്രസ്സുകാർ തമ്മിലടിക്കാൻ വേണ്ടി മാത്രം സമ്മേളനം നടത്തുന്നതിൻ്റെ കമനീയ ശേഖരണങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പൊ പിന്നെ ഇവിടെ സി പി എം ലോഗോയൊക്കെ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാരങ്ങ് ഹാപ്പിയായി. അവർക്ക് ശരിക്കും ലോഗോ ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഇതൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റണ്ടേ? അവരെ പാർട്ടിയിൽ എന്തായാലും മരിക്കും മുമ്പ് ഇങ്ങനെ creativity കാണിക്കാൻ പറ്റൂല എന്നവർക്ക് നന്നായിട്ടറിയാം. വേണമെങ്കിൽ ആയോധന കലയൊക്കെ പ്രകടിപ്പിച്ച് അവർക്ക് സ്റ്റാർ ആവാം. അപ്പൊ പിന്നെ സി പി എം എങ്കിൽ സി പി എം. പക്ഷെ എന്തെങ്കിലുമൊക്കെ എതിർപ്പ് എന്ന രീതിക്കും കൂടെ കൊടുക്കണ്ടേ പോസ്റ്റർ കൊടുക്കുമ്പോൾ? അതാണ് ഈ പോസ്റ്റർ ഇങ്ങനെ. എന്തൊക്കെ ചെയ്താണല്ലേ നാട്ടിൽ മനുഷ്യർ ജീവിക്കണത്? ഒരു ഗ്ലാസ് ഉളുപ്പെങ്കിലും വേണ്ടേ ബ്രോ? എന്താണത്?